ഓർമ്മകളുടെ തീരത്ത് വെച്ച് വൈസി സ്റ്റീഫന്റെ ഓർമ്മകളും മുറിപ്പാടുകളും എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. വൈസി സ്റ്റീഫന്റെ മൂന്നാമത്തെ പുസ്തകത്തിന്റെ പ്രകാശനമാണ് ട്രൈബൽ സ്കൂളിൽ നടന്നത്. അഡ്വക്കേറ്റ് സേനാപതി വേണു വൈസി സ്റ്റീഫന്റെ ശിഷ്യർക്ക് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
കട്ടപ്പന ട്രൈബൽ സ്കൂളിലെ പഴയ അധ്യാപകനായ വൈസി സ്റ്റീഫനും തന്റെ പ്രിയ ശിഷ്യരും പഴയ ക്ലാസ് മുറിയിൽ ഒത്തുകൂടി. ശിഷ്യർക്ക് അക്ഷരോപഹാരമായി ഗുരുവിന്റെ പുസ്തകവും ലഭിച്ചത് ഗുരു ശിഷ്യ ലോകത്ത് മറക്കാത്ത അനുഭവമായി മാറി. ഇത്തരത്തിൽ അപൂർവ സംഗമത്തിനാണ് ഇന്നലെ കട്ടപ്പന ട്രൈബൽ സ്കൂൾ വേദിയായത്. അവധി ദിവസമായിട്ടും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയവർ ആ പഴയ ക്ലാസ് മുറിയിൽ ഒത്തുകൂടി. അവരുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ വൈസി സ്റ്റീഫൻ രചിച്ച ഓർമ്മകളുടെ മുറിപ്പാടുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചാണ് പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിയത്. വിവിധ ബാച്ചുകളിലായി പഠിച്ച തന്റെ കുട്ടികൾക്ക് കൈമാറിക്കൊണ്ട് വേണം പുസ്തകത്തിന്റെ പ്രകാശനമെന്ന് വൈസി സ്റ്റീഫൻ എന്ന മുൻ അധ്യാപകൻ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. കൊല്ലം സ്വദേശിയായ സ്റ്റീഫൻ അധ്യാപക ജോലിക്കായാണ് വർഷങ്ങൾക്ക് മുമ്പ് idukki ജില്ലയിലേക്ക് വന്നത്. വിവിധ സ്കൂളുകളിലായി മാറി മാറി ജോലി ചെയ്തു. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തും സജീവമായ അദ്ദേഹത്തിന്റെ അന്നു മുതൽക്കുള്ള ഓർമ്മകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൈപ്പട പബ്ലിക്കേഷൻ ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച പുസ്തകം അഡ്വക്കേറ്റ് സേനാപതി വേണുവിന്റെ ശിഷ്യന്മാരായ രാജു ജോസ്, Annie Stella, Mary Isaac, TG M Raju, Sunil K Kumaran എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ടീച്ചറെ, ഇനി ഒന്നാർക്കുള്ള
എല്ലാവരും കൂടെ ഒന്ന് തിരിച്ചിങ്ങനെ കാണിച്ചോണ്ട് നിന്നു.
അപ്പോൾ ഞാൻ എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി. അത് വേറൊന്നുമല്ല, ഒരു മനുഷ്യൻ അവൻ്റെ ഒരു സഹോദരനെ നഷ്ടപ്പെടുന്ന ഒരു 6 വയസ്സുകാരൻ, ആ ഒരു രംഗം അത് വിവരിക്കുന്നത് അത് വായിച്ചു നോക്കുമ്പോഴേ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം വായനയുടെ ശക്തി, അക്ഷരത്തിൻ്റെ ശക്തി അത് എത്രയെന്ന് അത്.
ട്രൈബൽ സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. കവയിത്രി സിന്ധു സൂര്യ പുസ്തക പരിചയം നടത്തി. സോജൻ സ്വരാജ്, KS Francis, George Joseph Padavan, അധ്യാപിക ഷൈബി KK, Vipin Vaishali എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.